മൂന്ന് ദിവസം മുമ്പേ കൊച്ചി പാലാരിവട്ടത്തെ കോസ്മോ സ്പോർട്സ് ആക്സസറി എന്ന് പറയുന്ന ഒരു ഷോപ്പിന്റെ ബ്ലാക്ക് ഫ്രൈഡേ ഓഫറിൽ ധാരാളം ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് പല ഇൻഫ്ലുവൻസേഴ്സിന്റെയും പല യൂട്യൂബേഴ്സിന്റെയും ഒക്കെ ഇടയിൽ നിന്നും ഒരു പ്രൊമോട്ടിംഗ് വീഡിയോ നിങ്ങൾ കിട്ടിയിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞ പ്രകാരം ധാരാളം ആളുകൾ അവിടെ ചെല്ലുകയും അതിനുശേഷമാണ് അവർക്ക് മനസ്സിലായത് ആ പ്രൊമോഷനിൽ കൊടുത്തേക്കുന്ന യാതൊരുവിധ സംഭവങ്ങളും അവിടെ ഇല്ലെന്നും ആ ഓഫറുകളൊന്നും തന്നെ അവർ പറഞ്ഞതുപോലെ രീതിയിലല്ല, അത് മറ്റ് പർച്ചേസുകളുടെ കൂട്ടത്തിൽ കൊടുക്കുന്ന ഒരു ഓഫറാണെന്ന് മനസ്സിലായത്. ഇതിൽ പ്രയോഗിച്ച് ധാരാളം വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ചെറിയ ക്ലിപ്പ് ഇവിടെ വെച്ച് കാണിക്കാം.
കൊച്ചി പാലാരിവട്ടത്ത് സ്പോർട്സ് ആക്സസറികൾ വിൽക്കുന്ന വ്യാപാര സ്ഥാപനം ബ്ലാക്ക് ഫ്രൈഡേ ഓഫറിന്റെ മറവിൽ കബളിപ്പിച്ചുവെന്ന പരാതിയുമായി യുവാക്കളുടെ പ്രതിഷേധം. കോസ്മോ സ്പോർട്സ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് പ്രതിഷേധം. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം ഉണ്ട്. എസ് ശ്യാംകുമാർ അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം.
കൊച്ചി പാലാരിവട്ടത്തുള്ള കോസ്മോസ് എന്ന ആ, സ്പോർട്സ് എക്യുപ്മെന്റുകൾ വിൽക്കുന്ന സ്ഥാപനത്തിലാണ് ഇവിടെ ആ, വലിയ രീതിയിൽ ഉപഭോക്താക്കളായ ചെറുപ്പക്കാരുടെ ഒരു പ്രതിഷേധം നടക്കുകയാണ്. ആ, പോലീസും എത്തിയിട്ടുണ്ട്, പാലാരിവട്ടം പോലീസും എത്തിയിട്ടുണ്ട്. ഇന്ന് ബ്ലാക്ക് ഫ്രൈഡേ ആണ്. ആ, അതിന്റെ ഭാഗമായി വലിയ ഓഫറുകൾ ഇവർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇത്രയധികം ആളുകൾ ഇവിടെ എത്തിയപ്പോൾ ആ, അവരെ ഈ ഈ പറഞ്ഞ ഓഫറിൽ പറഞ്ഞ പ്രകാരമുള്ള ഒന്നും കൊടുക്കാതെ അവരെ കബളിപ്പിച്ചു എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം.
ഇതായിരുന്നു സംഭവം. ഈ ഒരു കേസ് കെട്ടിൽ എന്ന് പറഞ്ഞാൽ ആർക്കും പണം നഷ്ടപ്പെട്ടില്ല. കുറച്ച് ആളുകളുടെ സമയവും മെനക്കേടും പിന്നെ യാത്ര ചെലവും നഷ്ടപ്പെട്ടാണ്. ധാരാളം സ്ഥലത്തുനിന്ന് ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓ ഈ പ്രൊമോഷൻ വിശ്വസിച്ച് വന്ന ആൾക്കാർക്കൊന്നും സാധനം കിട്ടിയിട്ടില്ല. സി, ഞാൻ ഈ ഒരു സംഭവമല്ല ഇവിടെ പറയുന്നത്. എക്സാക്ട്ലി ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പല കാര്യങ്ങളും പൊള്ളയാണെന്നും അവർ അതിനെക്കുറിച്ച് യാതൊന്നും അന്വേഷിക്കാതെയും യാതൊരു വിവരവും ഇല്ലാതെയുമാണ് നിങ്ങളുടെ മുമ്പിൽ ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നതെന്നും നിങ്ങൾ അറിയണം. ഒരു യൂട്യൂബ് ചാനൽ നടത്തുമ്പോൾ അതിനിടയിൽ പരസ്യം വന്ന് അതിൻ്റെ പ്രൊമോഷൻ അല്ലെങ്കിൽ അത് നടത്തുന്ന നമ്മളല്ല, യൂട്യൂബ് തരുന്ന വീഡിയോസാണ്. അതല്ലാതെ നമ്മളുടെ വായിൽ നിന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നൊരു കാര്യം നമ്മളെ വിശ്വസിച്ചിരിക്കുന്ന ധാരാളം സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഉണ്ട്. അത് അവരൊക്കെ നിങ്ങളുടെ ഇൻഫ്ലുവൻസിൽ പെട്ടുപോവുകയാണ്. ഇതിനാണ് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളൊരു കാര്യം അവരുടെ മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുത്തു, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി കൊടുത്തു, അല്ലെങ്കിൽ ഒരു ആപ്പ് പരിചയപ്പെടുത്തി കൊടുത്തു, ഇത് നല്ലതാണെന്ന് നിങ്ങൾ പറഞ്ഞു, ഞാൻ ഇത് ഉപയോഗിച്ചു, ഇതാ എനിക്ക് ഇത്രയും പൈസ കിട്ടി, ഒരു ബെറ്റിംഗ് ആപ്പിൽ കൂടെ എൻ്റെ റോക്കറ്റ് മേപ്പോട്ട് പോയി, അപ്പോൾ തന്നെ എനിക്ക് ഇത്രയും പൈസ കിട്ടി എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ നോർമലി നിങ്ങളുടെ ഇൻഫ്ലുവൻസേഴ്സ് ആയ പലരും വിശ്വസിച്ച് പോകും. അവരത് ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ചിലപ്പോൾ ആ ഒരു സെക്ഷനിൽ ഫസ്റ്റ് കയറുമ്പോൾ അവർക്ക് ആ ഗെയിമിംഗ് ആപ്പിൽ കൂടെ കുറച്ച് എമൗണ്ട് കിട്ടിയിരിക്കും, അവർ കൂടുതൽ നിക്ഷേപിക്കും, കൂടുതൽ നഷ്ടപ്പെടും. ഇവർക്കൊന്നും തന്നെ ഈ ഇൻഫ്ലുവൻസേഴ്സിനൊന്നും തന്നെ പിന്നീട് ഒന്നും പോകുന്നില്ല. വളരെ ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് പാരിതോഷികമായി വാങ്ങിച്ചിട്ടാണ് ഇവർ ഇതിനുള്ള പ്രൊമോഷൻ നടത്തുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് പോലെ കാണിക്കുന്നില്ല, ഞാൻ ഈ കൊടുക്കുന്ന പ്രൊമോഷൻ ആപ്പുകളോ പ്രൊമോഷൻ വീഡിയോസുകളോ അല്ലെങ്കിൽ ഓൺലൈൻ പേജുകളോ ഒന്നും തന്നെ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള കാര്യങ്ങളല്ല, എനിക്കിത് ട്രസ്റ്റഡുള്ള സംഭവങ്ങളല്ല, ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് പൂർണ്ണമായും നിങ്ങളുടെ ഉത്തരവാദിത്തം മാത്രമായിരിക്കും എന്നുകൊണ്ട് നിങ്ങൾ എന്ത് പറയുന്നില്ല. നിങ്ങളൊരു ഓൺലൈൻ പേജ് പരിചയപ്പെടുത്തുന്നു, ഒരു online shopping പേജ് പരിചയപ്പെടുത്തുന്നു, അതിൻ്റെ രണ്ട് പ്രൊഡക്റ്റ് കാണിക്കുന്നു, ഈ പ്രൊഡക്റ്റ് ഞാൻ മാസ നാളുകളായിട്ട് ഉപയോഗിക്കുന്നു, സൂപ്പർ സാധനമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ആ പ്രൊഡക്റ്റ് സെയിം പ്രൊഡക്റ്റ് വേറൊരാൾ വായിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നു, അവരതിനെ ചോദ്യം ചെയ്യുന്നു, പിന്നെ നിങ്ങളുടെ യാതൊരു വിവരവുമില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ ക്യാഷ് കിട്ടി, നിങ്ങളുടെ പ്രൊമോഷൻ ആരംഭിച്ചു, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി തീരുന്നു. ഈ ഒരു സംഭവം അറ്റ്ലീസ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കാനെങ്കിലും നിങ്ങൾ വ്യൂവേഴ്സിനോട് കാണിക്കേണ്ട ഒരു മിനിമം റെസ്പോൺസിബിലിറ്റിയും ഒരു കടമയും ഉണ്ട്. കാരണം ഇത്രയും നാൾ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ പ്രൊമോട്ട് നിങ്ങളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടുവരുന്ന വ്യൂവേഴ്സാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് പോയി പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അതിൻ്റെ കോൺസിക്വൻസസും നിങ്ങൾ അവരെ വ്യക്തമായി തന്നെ പരിചയപ്പെടുത്തി കൊടുക്കണം. അല്ലാതെ അഞ്ച് മിനിറ്റുള്ള വീഡിയോയിൽ നാല് മിനിറ്റ് വീഡിയോ പ്രൊമോട്ട് പ്രൊമോഷന് വേണ്ടി മാത്രം ഒരു മിനിറ്റ് വീഡിയോയിൽ എന്തോ തട്ടിയും കുട്ടിയും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പണം പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വ്യക്തമായി നിങ്ങളവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ പല ഗെയിമിംഗ് ആപ്പുകൾ നമ്മുടെ ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ളതാണ്. ചിലപ്പോൾ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അപ്പം തന്നെ വിട്ടേക്കുക. അതിൽ കയറി കൂടുതൽ ക്യാഷ് ഇട്ട് കളിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ തോന്നുക മാത്രമേ ക്യാഷ് ഇട്ട് കളിക്കാവുള്ളൂ. എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തവർക്ക് കൊടുക്കുന്നില്ല? എല്ലാം പൊക്കോട്ടെ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ഏറ്റുവാങ്ങാൻ നമ്മുടെ ജനങ്ങളുടെ ജീവിതം വീണ്ടും ബാക്കി. ഒരു കാര്യം ഞാൻ അവരെ മാത്രം പൂർണ്ണമായിട്ട് കുറ്റം പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തും ഒരു അറുപത് ശതമാനം തെറ്റുണ്ട്. കാരണം നാൽപ്പത് ശതമാനം നമ്മൾ ഇവരെ വിശ്വസിച്ചാണെങ്കിൽ ബാക്കി അറുപത് ശതമാനം നമ്മളുടെ അത്യാഗ്രഹം കൊണ്ടാണ് പോകുന്നത്. ചെറിയ വിലയ്ക്ക് കൂടുതൽ സാധനങ്ങൾ കിട്ടുമെന്നറിഞ്ഞ് നമ്മൾ പല മിനിമം എന്താ പറയുന്നത് ലെസ് ക്വാളിറ്റി സാധനങ്ങളിലേക്കും അല്ലെങ്കിൽ ഒരു മിനിമം ക്വാളിറ്റി പോലും ഗ്യാരണ്ടി ഇല്ലാത്ത പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിക്കുന്നു. പല ഗെയിമിംഗ് ആപ്പുകളും നമ്മൾ വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കാമെന്ന് കാണിച്ച് അതിലേക്ക് കയറി കൂടുതൽ പണം കളയുന്നു. ഇതൊക്കെ കുറച്ചൊക്കെ നമ്മളുടെ അത്യാഗ്രഹം കൊണ്ട് മാത്രം ഉണ്ടാവുന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു ഇൻഫർമേഷൻസും ഇൻഫ്ലുവൻസും വഴിയാണ് ഇവിടെ ഈ കൂടുതലായിട്ടും ഈ ആപ്പുകളിലും ഈ ഓൺലൈൻ ഷോപ്പുകളൊക്കെ പരിചയപ്പെടുന്നത് തന്നെ. അപ്പോൾ ഒരു മിനിമം റെസ്പോൺസിബിലിറ്റി കാണിക്കുക. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പേയും ഷോപ്പുകൾ പരിചയപ്പെടുത്തുന്നതിന് മുമ്പേയും ഒന്ന് അന്വേഷിക്കാൻ തയ്യാറാവുക. അറ്റ്ലീസ്റ്റ് ഇത് കഴിഞ്ഞിട്ടൊരു സോറിയെങ്കിലും പറയാൻ നിങ്ങൾ തയ്യാറാവുക. എന്തായാലും അടുത്ത ഇങ്ങനെ ഇൻഫ്ലുവൻസിൻ്റെ വേറെ തട്ടിപ്പ് വരുന്ന വരെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം.